ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ലിറ്റർജിയും രണ്ടാം വത്തിക്കാൻ സൂനഹദോസും. Constitution on the Sacred Liturgy, Sacrosanctum Concilium, solemnly promulgated by His Holiness Pope Paul the Sixth on December fourth nineteen sixty three. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ മാസം നാലാം തീയതി പോൾ ആറാമൻ മാർപ്പാപ്പ സഭയിൽ നടപ്പാക്കിയ പരിശുദ്ധ ലിറ്റർജിയെക്കുറിച്ചുള്ള ഭരണഘടന സാക്രോസാങ്ക്തം കൊഞ്ചീലിയം, അതാണ് അതിൻ്റെ പേര്. The Sacred council എന്നാണ് അതിൻ്റെ അർത്ഥം. വിശുദ്ധ സൂനഹദോസ് എന്നാണ് അതിൻ്റെ അർത്ഥം എന്നാണ് ആദ്യത്തെ വാക്ക്. നമ്മൾ രണ്ട് വീഡിയോയിൽ ഒന്നാമത്തേതിൽ ഇതിൻ്റെ ജനറൽ നോംസ്, അതായത് ലത്തീൻ സഭയെ ബാധിക്കുന്ന കാര്യങ്ങളാണ് ഇതിലെ പ്രായോഗിക നിർദ്ദേശങ്ങൾ എന്നുള്ള അതടക്കമുള്ള നാല് പൊതുവായ തത്വങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. പിന്നെ ലിറ്റർജിയുടെ റിഫോംസിനകത്ത് വൈദികരുടെ വൈദികരാണ് ആദ്യം ലിറ്റർജി പഠിക്കേണ്ടതും കൈകാര്യം ചെയ്യുന്നതിൽ അങ്ങേയറ്റം ഡിസ്ക്രിഷൻ, വിവേചനവും വിശുദ്ധിയും പാലിക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു. ഇനി നമ്മൾ ഈ ഒന്നാമത്തെ അധ്യായത്തിൽ ഒന്നാമത്തെ അധ്യായത്തിലാണ് ഈ റിഫോംസിനെ കുറിച്ചൊക്കെ പറയുന്നത്, നവീകരണത്തെക്കുറിച്ച് പറയണേ. അതിൽ മൂന്നാമത്തെ ഭാഗം the reform of the sacred liturgy, പരിശുദ്ധ ലിറ്റർജിയുടെ നവീകരണം. ഇതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ അച്ഛന്മാർ എടുത്തുപയോഗിക്കുമെന്ന് ഞാൻ വിചാരിക്കണേ. അതായത് നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് ജനാഭിമുഖ കുർബാന രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് പറഞ്ഞിട്ടുണ്ടെന്നാണ് ഇവർ പഠിപ്പിക്കണേ. അങ്ങനെ പറഞ്ഞ പഠി അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ആ വിഷയം പോലും ചർച്ച ചെയ്തിട്ടില്ല രണ്ടാം വത്തിക്കാൻ സൂനഹദോസ്. ജനാഭിമുഖ കുർബാന എന്ന വിഷയം ചർച്ച ചെയ്യുക പോലും ചെയ്തിട്ടില്ല രണ്ടാം വത്തിക്കാൻ സൂനഹദോസ്. അത് ബോധ്യപ്പെടുത്താനും എന്താണ് സഭ പഠിപ്പിച്ചതെന്ന് ബോധ്യപ്പെടുത്താനും, ഇന്നത് പഠിപ്പിച്ചില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് പഠിപ്പിച്ചത് അത് ബോധ്യപ്പെടുത്താൻ നമ്മൾ ഈ reform of the sacred liturgy, അതായത് പരിശുദ്ധ ലിറ്റർജിയുടെ നവീകരണം, അത് ഇരുപത്തൊന്നാമത്തെ നമ്പറിലാണ് അത് തുടങ്ങണേ. ഇരുപത്തൊന്ന് ഞാൻ വായിക്കാം. In order that the Christian people may more certainly derive an abundance of graces from the sacred liturgy, Holy Mother Church desires to undertake with great care a general restoration of the liturgy itself. ക്രൈസ്തവ വിശ്വാസികൾ ഈ പരിശുദ്ധ ലിറ്റർജിയുടെ സമൃദ്ധമായ കൃപ അവർക്ക് സ്വീകരിക്കാൻ വേണ്ടി പരിശുദ്ധ അമ്മയായ സഭ ഒരു പൊതു നവീകരണം, ലിറ്റർജിയുടെ ഒരു പൊതു നവീകരണം നടത്താനായിട്ട് ആഗ്രഹിക്കുന്നു. For the liturgy is made up of immutable elements divinely instituted and of elements subject to change. ദൈവം സ്ഥാപിച്ച മാറ്റാൻ പറ്റാത്ത ചില ഘടകങ്ങളുണ്ട് ലിറ്റർജിയിൽ, മാറ്റാൻ പറ്റുന്ന ചില ഘടകങ്ങളുണ്ട് ലിറ്റർജിയിൽ. അങ്ങനെ ലിറ്റർജി ഉണ്ടായിരിക്കുന്നത്. ദൈവം സ്ഥാപിച്ച ഇമ്മ്യൂട്ടബിൾ ഡിവൈൻ എലമെന്റ്സ് ഉണ്ട്, ദൈവം സ്ഥാപിച്ചത്, അത് ഒരാൾക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷെ ചില പാരമ്പര്യങ്ങളൊക്കെ നമ്മൾ ഈ ആചാരത്തിൻ്റെ ഭാഗമായി വന്നിട്ടുണ്ട്, അത് വേണമെങ്കിൽ മാറ്റാൻ പറ്റുന്നതുമുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടി കണക്കിലെടുത്തിട്ട് വേണം ഒരു നവീകരണം എന്നാണ്.
അങ്ങനെ ഈ നവീകരണം വരുമ്പോൾ അതിൻ്റെ ജനറൽ നോംസ്, ഈ അത് അതായത് ഈ ലിറ്റർജിയുടെ നവീകരണത്തിൽ വേണ്ട പൊതുവായ തത്വങ്ങൾ, അത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടിൽ അതിന് സബ് ഡിവിഷൻ ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന്. ഇരുപത്തിരണ്ടിൽ ഒന്ന് രണ്ട് മൂന്ന്, അത് മാത്രം നമുക്കൊന്ന് വായിക്കാം. Regulation of the sacred liturgy depends solely on the authority of the church, that is on the apostolic see and as as laws may determine on the bishop. പരിശുദ്ധ ലിറ്റർജിയുടെ വീണ്ടെടുപ്പ്, റെസ്റ്റോറേഷൻ, വീണ്ടെടുപ്പ്, പുനരുദ്ധാരണം സഭയുടെ അധികാരത്തിൽ മാത്രം ആശ്രയിച്ചിരിക്കുന്നു. അതായത് സഭയുടെ അധികാരം എന്ന് പറഞ്ഞാൽ അപ്പസ്റ്റോലിക് സീ എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പയും ചില നിയമങ്ങൾ അനുസരിച്ച് മെത്രാനും. ഞാനിതൊന്ന് അടിവരയിടാൻ ആഗ്രഹിക്കുകയാണ്. ഈ ലിറ്റർജിയുടെ നവീകരണം എന്ന് പറയുമ്പോൾ, അതിൻ്റെ വീണ്ടെടുപ്പെന്ന് പറയുമ്പോൾ, പുനരുദ്ധാരണം എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ കാര്യം ഓർക്കേണ്ടത് വിശുദ്ധ ലിറ്റർജിയുടെ റെഗുലേഷൻ, അതിൻ്റെ നിയമങ്ങളെല്ലാം റെഗുലേറ്റ് ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നത് ഒരൊറ്റ അധികാര കേന്ദ്രമുള്ളതിന് അത് സഭയുടെ അധികാരമാണ് എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പയും ചില നിയമങ്ങൾ അനുവദിക്കുന്നതനുസരിച്ച് മെത്രാനുമാണ്. ഇരുപത്തിരണ്ട് രണ്ടില് ഇത് ഈ ഇരുപത്തിരണ്ട് ഒന്ന് ഇരുപത്തിരണ്ട് രണ്ട് ഇടയ്ക്കിടയ്ക്ക് സഭ ഈ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചിരുന്നോളൂ. രണ്ടാമത്തെ ഇരുപത്തിരണ്ടില് രണ്ടാമത്തെ paragraph, in virtue of power considered by the law, the regulation of the liturgy within certain defined limits belongs also to various kinds of kinds of competent territorial bodies of bishops legitimately established. ചില നിയമത്താൽ പരിമിതപ്പെടുത്തപ്പെട്ട ചില ഏരിയകളിൽ ഈ ലിറ്റർജിയുടെ നിയ അത് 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 റെഗുലേറ്റ് ചെയ്യുന്നത്, അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുത്ത് അത് നിയന്ത്രിക്കുന്നത് മെത്രാന്മാരുടെ സമിതി, നിയമാനുസൃതം സൃഷ്ടിക്കപ്പെട്ട മെത്രാന്മാരുടെ സമിതിക്കുമുണ്ട്. നിയമാനുസൃതം സൃഷ്ടിക്കപ്പെട്ട മെത്രാൻ സമിതി. ക്ലിയർ ആവുന്നുണ്ടല്ലോ അല്ലേ? ആർക്കാണ് ഈ റെസ്റ്റോറേഷൻ ചെയ്യാനുള്ള അധികാരം? അതാണ് പറഞ്ഞു വരണേ. ഇരുപത്തിരണ്ട് മൂന്ന്, Therefore no other person, even if he be a priest, may add, remove or change anything in the liturgy on his own authority. സ്വന്തം അധികാരം ഉപയോഗിച്ച് ഒരാൾക്കും, വൈദികനാണെങ്കിൽ പോലും ഒരാൾക്കും കൂട്ടിച്ചേർക്കാനോ റിമൂവ് എടുത്തു കളയാനോ ചേഞ്ച് മാറ്റം വരുത്താനോ അധികാരമുള്ളതല്ല. ഞാൻ ഒന്നുകൂടി വായിക്കുകയാണേ. Therefore no other person, even if he be a priest, may add, remove or change anything in the liturgy on his own authority. ഒരാൾ സ്വന്തം അധികാരം ഉപയോഗിച്ച്, അയാൾ അച്ഛനായാലും സ്വന്തം അധികാരം ഉപയോഗിച്ച് ലിറ്റർജിയിൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനോ എടുത്തു കളയാനോ മാറ്റം വരുത്താനോ പാടുള്ളതല്ല.
ഇതെല്ലാ അച്ഛന്മാരൊന്ന് കേൾക്കുമോ? ഇരുപത്തിമൂന്ന്, നമ്പർ ഇരുപത്തിമൂന്ന്, that sound tradition may be retained. സഭയിൽ വളരെ ആഴത്തിൽ വേരൂന്നിയ വിശുദ്ധ പാരമ്പര്യമുണ്ട്. വിശുദ്ധ പാരമ്പര്യം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തെറ്റിദ്ധരിക്കരുത്. വേദത്താളുകളിൽ, വേദത്താളുകൾ ബൈബിളിൽ അടിസ്ഥാനമിട്ട പാരമ്പര്യത്തെയാണ് വിശുദ്ധ പാരമ്പര്യം എന്ന് പറയണേ. സഭാപിതാക്കന്മാർ വ്യാഖ്യാനിച്ച്, സഭാപിതാക്കന്മാരും പിന്നെ ബൈബിളും. അതായത് ഈ ബൈബിൾ പ്രിന്റ് ചെയ്യുന്നതിന് മുമ്പ് എത്ര പേരുടെ കയ്യിൽ കോപ്പി ഉണ്ടായിരുന്നു? ബൈബിളിന്റെ കോപ്പി ഉണ്ടായിരുന്നു. പിന്നെ ബൈബിളൊക്കെ എങ്ങനെയാ അറിഞ്ഞത്? സഭാപിതാക്കന്മാരെ പ്രബോധനങ്ങളിലൂടെ അറിഞ്ഞത്. അപ്പോ സഭ ഈ ബൈബിൾ പ്രിന്റ് ചെയ്യുന്നതിന് മുമ്പും സഭയുടെ ഇതിന് കോപ്പികൾ കിട്ടുന്നതിന് മുൻപും ഈ ബൈബിൾ എന്താണ്, വേദപുസ്തകം എന്താണെന്ന് അറിഞ്ഞത് സഭാപിതാക്കന്മാരിൽ നിന്ന് കൂടെയാണ്. അതുകൊണ്ട് സഭാപിതാക്കന്മാരും വേദവും, വേദം വെച്ചാൽ ബൈബിള്, അതിൽ അടിസ്ഥാനമിട്ട പാരമ്പര്യത്തിനെയാണ് വിശുദ്ധ പാരമ്പര്യം എന്ന് പറയണേ. അല്ലാതെ ആരെങ്കിലും എപ്പോഴെങ്കിലും കൊണ്ടുവന്ന ഒരു പാരമ്പര്യത്തെ അല്ല സൗണ്ട് ട്രഡീഷൻ എന്ന് പറയണേ. ആ പാരമ്പര്യം നിലനിർത്തേണ്ടതാണ്. ഇരുപത്തിമൂന്ന്, അതിൻ്റെ അവസാനത്തെ ഭാഗം. Finally, there must be no innovations unless the good of the church genuinely and certainly requires them, and care must be taken that any new forms adopted should in some way grow organically from forms already existing. ഒരു പുതുമയും കൊണ്ടുവരാൻ പാടില്ല. എങ്ങനെയാണെങ്കിൽ സഭയുടെ പൊതുവായ നന്മ, സത്യസന്ധമായ നന്മ അത് അത് പ്രൊമോട്ട് ചെയ്യുന്നില്ലെങ്കിൽ, പിന്നെ അത് ആവശ്യമുണ്ടെങ്കിൽ ഇന്നോവേഷൻ കൊണ്ടുവരാകൂ. ഒരു ആവശ്യമുണ്ടെങ്കിൽ, ഒരു ഒരു പുതുമ കൊണ്ടുവരണമെങ്കിൽ അത് ആവശ്യമുണ്ടാകണം. സഭയുടെ നന്മ നന്മയ്ക്ക് ഉപകരിക്കണം. പിന്നെ പുതിയ ഏതെങ്കിലും സംഗതികൾ കൊണ്ടുവരുമ്പോൾ അത് നിലനിൽക്കുന്ന സംഗതിയിൽ നിന്നും ഓർഗാനിക്കായിട്ട്, ഒരു വൃക്ഷത്തിൻ്റെ ശാഖ വരുന്നത് പോലെ ഓർഗാനിക്കായിട്ട് മുളച്ചു വരണം. ഏച്ച് കെട്ടാൻ പാടില്ല, ഏച്ച് കെട്ടാൻ പാടില്ല. ഓർഗാനിക്കായിട്ട് മുളച്ചു വരണം. നിലനിൽക്കുന്നതിൽ നിന്ന്, നിലനിൽക്കുന്ന വിശുദ്ധ ലിറ്റർജി എന്ന വൃക്ഷത്തിൽ നിന്ന് അതിൽ നിന്ന് പുതിയ ബ്രാഞ്ചേ വരാൻ പാടുള്ളൂ. അല്ലാതെ വേറൊരു ഉണങ്ങിയ കമ്പെടുത്തിട്ട് കൂട്ടിക്കെട്ടിയിട്ട് അത് പാടില്ല. ഇരുപത്തിനാലില് അതിൻ്റെ അവസാനത്തെ ഭാഗം, Thus to achieve the restoration, progress and adaptation of the sacred liturgy, it is essential to promote that warm and living love for the scripture to which the venerable tradition of both Eastern and Western rites gives testimony. ബൈബിളിൽ അടിസ്ഥാനമിട്ടാണ്, ബൈബിളിൽ വേദപുസ്തകത്തിൽ അടിസ്ഥാനമിട്ടാണ്, അതിനോടുള്ള സ്നേഹം കൊണ്ടാണ് ലിറ്റർജിയുടെ റെസ്റ്റോറേഷൻ, വീണ്ടെടുപ്പും വികാസവും പിന്നെ അഡാപ്റ്റേഷൻ, ഓരോ സാഹചര്യത്തിനനുസരിച്ചുള്ള അഡാപ്റ്റ് ചെയ്യുക എന്നുള്ളതിന് എന്താ പറയുക, അനുരൂപപ്പെടുത്തുക. അതും സംഭവിക്കേണ്ടത് വേദപുസ്തകത്തോടുള്ള വെളി സ്നേഹത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കണം വേദപുസ്തകം. അതിനോടാണ് ഈ പൗരസ്ത്യ സഭകളാണെങ്കിലും പാശ്ചാത്യ സഭയാണെങ്കിലും അതിനോടാണ് കടപ്പെട്ടിരിക്കണേ. ഞാൻ മുമ്പ് പറഞ്ഞത് ഒന്ന് ആവർത്തിക്കുകയാണ്. ഈ Sacred Constitution of the Liturgy രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൽ പ്രായോഗിക നിർദ്ദേശങ്ങൾ നൽകപ്പെട്ടിരിക്കുന്നത് പ്രഥമമായും ലത്തീൻ സഭയിലെ ലിറ്റർജിയുടെ നവീകരണത്തിനാണ്. സീറോ മലബാർ സഭയുടെയോ സീറോ മലങ്കര സഭയുടെയോ അല്ല. പ്രത്യേകിച്ച് പ്രായോഗിക നിർദ്ദേശങ്ങൾ. ചില കാര്യങ്ങൾ ലിറ്റർജി സ്വഭാവത്താലെ സീറോ മലബാർ സഭയ്ക്കും സീറോ മലങ്കര സഭയ്ക്കും ബാധകമാകുമെന്നേ ഉള്ളൂ. ആ രണ്ട് സഭകളെ ബാധിക്കുന്ന സംഗതികൾ പൗരസ്ത്യ സഭകളെക്കുറിച്ചുള്ളൊരു ഒരു ഡോക്മയുണ്ട്. ആ ഡോക്മ നമ്മൾ ചർച്ച ചെയ്യാനിരിക്കുന്നു. അതിലാണ് പറഞ്ഞിരിക്കുന്നത്. അത് നമുക്ക് അപ്പം കാണാം. ഇതെല്ലാം പറയുന്നത് മിക്കവാറെല്ലാം ലത്തീൻ സഭയെക്കുറിച്ചാണ്. എങ്കിലും ഇതൊക്കെ നമ്മുടെ സഭയ്ക്കും ബാധകമാണെന്ന മട്ടിൽ പഠിപ്പിക്കുന്നത് കൊണ്ടാണ് ഞാനിത് വായിച്ച് എക്സ്പ്ലെയിൻ ചെയ്യണേ. ഇവിടെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ ജനാഭിമുഖ കുർബാന എന്നൊരു വാക്ക്? എവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ? എവിടെയെങ്കിലും കണ്ടോ? ഇല്ല. അങ്ങനൊരു ചർച്ചയേ ഉണ്ടായിട്ടില്ല രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൽ.